ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി ഗതി കെട്ടൊരവസ്ഥയിലായി പോവുകയാണ്. ചെവിയും പൊത്തിപ്പിടിച്ചിട്ട് എനിക്കൊന്നും കേൾക്കേണ്ട രവിയേട്ടാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ചന്ദ്ര ശരിയാവുന്നത്? നീ എന്ന് കൈയൊന്ന് മാറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞേക്കട്ടെ. ആ കടയുടെ പേര് ചന്ദ്രമതി എന്നല്ലേ? അപ്പൊ അതില് അഭിമാനം കൊള്ളുകയല്ലേ വേണ്ടത്? ദേ ഒന്ന് പൊയ്ക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് എണീറ്റ് ഓടുകയാണ്. പിന്നീട് വർഷയെ കാണിക്കുകയാണ്. അപ്പൊ വർഷയാണെങ്കിൽ നാണം കെട്ടുപോയി. പിന്നെ വർഷ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് ഈ നമ്മുടെ സച്ചി കൊടുത്ത ആ ഒരു പൈസയുടെ കിറ്റ് അങ്ങോട്ട് തുറക്കുകയാണ്. അതിൽ 2500 ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട വർഷയ്ക്കാണെങ്കിൽ ആകെ ചമ്മലും നാണം കെട്ടൊരവസ്ഥയുമായി പോവുകയാണ്. അപ്പോൾ ദേ വരുന്നു നമ്മുടെ ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്ത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷേ നിനക്ക് സന്തോഷമായില്ലേ വർഷേ? ദേ നീ എപ്പോഴും പറയുന്നത് ഏട്ടൻ്റെ സ്വഭാവം ശരിയല്ല, ദേ അങ്ങേര് അതാണ് ഇതാണ്, മനസ്സിൽ മുഴുവനും കുശുമ്പാണ് കുന്നായ്മയാണ് എന്നൊക്കെയല്ലേ പറയാറ്. ഇപ്പൊ മനസ്സിലായില്ലേ? നിന്നെ കൊണ്ട് തന്നെ എൻ്റെ ഏട്ടൻ പൂക്കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ചില്ലേ? എൻ്റെ ശ്രീകാന്തേ, നീ എന്താ നിന്റെ ഏട്ടനെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ഏട്ടനെ ഇപ്പോഴും നീ മനസ്സിലാക്കിയിട്ടില്ല. അയാളെ എന്നോട് പകരം വീട്ടിയതാ, എന്നോടുള്ള ഈഗോ. ശ്ശേ, നീ അങ്ങനെയൊന്നും പറയല്ലേ. എൻ്റെ ഏട്ടന് നിന്നോട് ഒരു ഈഗോ ഇല്ല. ഈഗോ ഇല്ലെന്നോ? ദേ ഇത് നോക്കിക്കണ്ടേ, 2500 രൂപ. ഞാനേ രേവതി ചേച്ചിക്ക് കുറച്ച് പൈസ കൊടുത്തില്ലായിരുന്നു, 2000 രൂപ. ആ 2000 രൂപ 2500 ആക്കി എനിക്ക് മടക്കി തന്നിരിക്കുന്നു. അപ്പൊ അതിലെന്താ കരുതേണ്ടത്? അടിക്ക് തിരിച്ചടി. അതായത് ഞാൻ രേവതി ചേച്ചിക്ക് പൈസ കൊടുത്തത് അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാ ഇങ്ങനൊരു പൂക്കട ഇടാനുള്ള കാരണം. ദേ എൻ്റെ ഏട്ടനെ കുറിച്ച് അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ വർഷേ. എൻ്റെ ഏട്ടൻ അങ്ങനെയൊന്നും കരുതിയിട്ടേ ഇല്ല, മനസ്സിലൊന്നും വിചാരിച്ചിട്ടില്ല. നല്ലൊരു കാര്യമാണ് ഏട്ടൻ ചെയ്തിരിക്കുന്നത്. അല്ല, രേവതി ചേച്ചിക്ക് ഇങ്ങനൊരു കടയിട്ട് കൊടുത്തത് തന്നെ നല്ല കാര്യം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. ഈഗോ താനേ ജാടാ. ദേ ശ്രീകാന്ത് കണ്ടോ, ഇപ്പൊ പൂക്കട ഇട്ടിട്ടുണ്ടല്ലോ. ഇനി പൂക്കടയിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവനും ഇങ്ങേരെ എടുത്തോണ്ട് പോകും. ഇങ്ങേരെ എടുത്തോണ്ട് പോയിട്ട് കുടിച്ച് കൂത്താടി വൈകുന്നേരം വന്ന് കയറും, അതായിരിക്കുള്ളൂ. ഇനി ഡ്രൈവിംഗ് ജോലി ചെയ്യുന്നുണ്ടല്ലോ, ആ ഡ്രൈവിംഗ് ജോലിയെല്ലാം മതിയാകും. എന്നിട്ട് പൂക്കടയിൽ കുത്തിയിരിക്കും. അതിനുശേഷം അവിടെ നിന്ന് കിട്ടുന്ന പൈസ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കുടിച്ച് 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 ആ രേവതി ചേച്ചിയുടെ ജീവിതം ഇല്ലാതെയാക്കും. അതാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ദേ വർഷേ, നീ പറഞ്ഞ് പറഞ്ഞ് കേറുന്നുണ്ട്. എൻ്റെ ഏട്ടനെ കുറിച്ച് അനാവശ്യം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഏട്ടൻ അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല. ഹാ, മനസ്സിൽ വിചാരിച്ചിട്ടാണ് ശ്രീകാന്തേ. എന്നോട് ഈഗോ മാത്രമേ ഉള്ളൂ ഹാ നിന്റെ ഏട്ടന്. അതുകൊണ്ടാ ഇങ്ങനെയെല്ലാം ചെയ്തത്. പിന്നെ രേവതി ചേച്ചിക്ക് ഞാൻ പൈസ കൊടുത്തത് ചേച്ചിയുടെ കയ്യിൽ കുറച്ച് പൈസ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാ.
പിന്നെ ഭർത്താവിനെ ആശ്രയിക്കണ്ടല്ലോ, ഭർത്താവിനെ ആശ്രയിക്കാതെ തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മേടിക്കാലോ, ഭർത്താവിൻ്റെ മുന്നിൽ പോയി കൈ നീട്ടണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചാ ഞാൻ ആ പൈസ കൊടുത്തത്. പക്ഷേ നിന്റെ ഏട്ടൻ എന്നോടുള്ള ഈഗോ കാരണം ആ പൈസ എനിക്ക് തിരികെ തരുകയും ചെയ്തു, ദേ പൂക്കട ഇട്ട് കൊടുക്കുകയും ചെയ്തു. വർഷേ, നീ അതിൽ സന്തോഷിക്കേ. നീ കാരണം ഇപ്പൊ ഒരു നല്ലൊരു കാര്യം നടന്നിരിക്കുകയാണ്. ഞാൻ കാരണം നല്ലൊരു കാര്യം. ഒന്ന് മിണ്ടാതിരിക്കുക ശ്രീകാന്തേ, ഇതൊന്നും ഞാൻ അങ്ങോട്ട് തീരെ വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. അയാൾ ചെയ്ത് മുഴുവനും ക്രൂരതമായ കാര്യങ്ങളാണ്. വർഷേ നിർത്താനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കിയ. അപ്പൊ ദേ വരുന്നു ചന്ദ്രമതി ഓടി. അയ്യോ മോളെ മോളെ എന്ത് പറ്റി ശ്രീകാന്ത്, നീ എന്തിനാണ് മോളോട് ഒച്ചപ്പാടുണ്ടാക്കുന്നത്? അപ്പോ വർഷ ആൻറ്റി ഇത് കണ്ടോ ആൻറ്റി, ഞാൻ രേവതി ഏട്ടത്തിക്ക് കുറച്ച് പൈസ കൊടുത്തു, അതിൻ്റെ പകരമായിട്ട് സച്ചിയേട്ടൻ എനിക്ക് 2500 തിരിച്ചു തന്നിരിക്കുന്നു. എന്നിട്ട് പൂക്കട എന്നുള്ളൊരു പേരും എന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിരിക്കുന്നു. അയാൾക്ക് എന്നോട് ഈഗോയാണ്, അയാൾ എന്നോട് പ്രതികാരം വീട്ടിയതാണ്. അതെല്ലാം ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞിട്ട് അതൊന്നും വിശ്വസിക്കുന്നില്ല ആൻറ്റി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ അവൻ അങ്ങനെയാണ്, അവനല്ലെങ്കിൽ ഈഗോ പിടിച്ചവനാ. എനിക്കറിയാം, കണ്ടില്ലേ എൻ്റെ പേര് കൊണ്ടേ ആ പൂക്കട കിട്ടിയിരിക്കുന്നു ചന്ദ്രമതി എന്ന്. എന്നെ നാണം കെടുത്താൻ വേണ്ടിയല്ലേ വീട്ടിലേക്ക് കയറി വരുന്ന ആ വഴി തന്നെ പൂക്കട ഇട്ടിരിക്കുന്നു. രണ്ട് വലിയ വീട്ടിലെ മരുമക്കളുള്ള വീടാണിതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളെയൊക്കെ നാണം കെടുത്തണ അവന്, അതിനു വേണ്ടിയാ അവൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട് മോളെ, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് മോള് വിചാരിക്കണ്ട, മോള് സങ്കടപ്പെടേണ്ട. ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കി തരാം മോളെ. ദേ ഈ ചന്ദ്രയാ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വർഷ ശ്രീകാന്തിനോട് കയർത്ത് കയറുകയാണ്. അപ്പൊ ശ്രീകാന്തിന് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. വർഷയെ ഷൗട്ട് ചെയ്തിട്ട്, എൻ്റെ ഏട്ടൻ ഈ ചെയ്തത് നല്ല കാര്യമാണെന്ന് എനിക്കറിയാം, എൻ്റെ ഏട്ടനെ ഞാൻ കുറ്റപ്പെടുത്തില്ല, ഞാൻ സപ്പോർട്ടേ ചെയ്യുള്ളൂ, പറഞ്ഞ മനസ്സിലായല്ലോ? ഈ കാര്യം പറഞ്ഞുകൊണ്ട് മേല എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത് വർഷേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് വല്ലാത്ത ടെൻഷൻ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതി പൂക്കട മുന്നിൽ ഇങ്ങനെ ഇരിക്കുക, സന്തോഷം കൊണ്ട് മതി മറന്ന്. രേവതിയെ സഹായിക്കാൻ വന്ന 2-3 ചേച്ചിമാരെ അവിടെ നിന്ന് പൂ കെട്ടുന്നുമുണ്ട്. രേവതിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ രേവതിയുടെ അമ്മയും ആങ്ങളെയും അതേപോലെ തന്നെ അനിയത്തിയൊക്കെ വന്നിട്ട്, എന്താ മോളെ നീ സന്തോഷിച്ച് മതി മറന്നിരിക്കുന്നൊരവസ്ഥയാണല്ലോ, എന്തിങ്ങനെ ആലോചിക്കുന്നത്, എന്തിങ്ങനെ ചിരിക്കുന്നത്? എൻ്റെ അമ്മേ, ദേ ഇങ്ങനെ ഞാൻ ഇതുവരെ സന്തോഷിച്ചിട്ടില്ല അമ്മേ, സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയാണ്. എൻ്റെ സ്വപ്നമായിരുന്നു ഒരു പൂക്കടയിടണമെന്ന്, അത് സാധിക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സച്ചേട്ടനായിട്ട് ഇപ്പം ഇത് സാധിച്ചു തന്നിരിക്കുകയാണ്. ഇനി എല്ലാവരുടെ മുന്നിൽ എനിക്ക് പറയാം അല്ലേ, രേവതി നിനക്ക് എന്താ ജോലി, നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു പൂക്കടയുണ്ട്, അവിടെയാണ് എന്റെയും ജോലി എന്നെനിക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാല്ലേ അമ്മേ, എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി തന്നെ എനിക്ക് കിട്ടിയല്ലോ അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം അതെ സച്ചിയുടെ ഒരു നന്മ മനസ്സുകൊണ്ടാണ് മോളെ, കാരണം അവൻ നല്ലവനാ.
പിന്നെ അത് മാത്രമല്ല, ഞാൻ പല പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട് സച്ചി നിന്നെ സ്നേഹിക്കുന്നുണ്ടോ ഉണ്ടോ എന്നൊക്കെ. ഇപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസമായി സച്ചി നിന്നെ സ്നേഹിക്കുന്നുണ്ട് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു സച്ചി ഒരു കുറേ ഭക്ഷണമായിട്ട് വരിക. അങ്ങനെ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുക. രേവതിക്കും കൊടുത്തിട്ട് രേവതി മേടിക്ക് കഴിക്ക്. അപ്പോഴേക്കും പൂ കെട്ടാന്ന് വെച്ചാൽ ചേച്ചിമാരോടും, ചേച്ചിമാരെ ഇനി പൂ കെട്ടലൊക്കെ ഞാൻ ചെയ്തോളാം, ചേച്ചിമാർ പോയി ഭക്ഷണം കഴിക്ക്. ഇല്ല രേവതി, നിന്നെ സഹായിക്കാൻ വേണ്ടി വന്നാ ഞങ്ങള് കുറച്ചെങ്കിലും സഹായിച്ചിട്ട് പോണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഭക്ഷണമൊക്കെ ഞങ്ങൾ പിന്നെ കഴിച്ചോളാം. ദേ നിനക്കിപ്പോ സന്തോഷമായില്ലേ? സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഇതിൽ പരം സന്തോഷമൊന്നും എനിക്ക് കിട്ടാനില്ല രേവതി. എന്നാലും നിനക്ക് സന്തോഷമായി. ഈ സന്തോഷം കാണാൻ നിന്റെ അച്ഛനില്ലാതെ ആയി പോയല്ലോ രേവതി എന്നിങ്ങനെ പറയുമ്പോ ഭയങ്കരേറെ സങ്കടം തോന്നുകയാണ് രേവതിക്ക്. അപ്പൊ രേവതി ആകെ കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യുക, അതേപോലൊരു അവസ്ഥയാണ് നമ്മുടെ രേവതി നിൽക്കുന്നത്. അപ്പോൾ സാരമില്ല, അച്ഛനെ ഏതായാലും എല്ലാം കാണുന്നുണ്ടാവും അല്ല ചേച്ചി എന്ന് ദേവുവും ചോദിക്കുകയാണ്. അതെ, എൻ്റെ അച്ഛൻ എല്ലാം കാണുന്നുണ്ടാകും. അങ്ങനെ ഇവരെല്ലാം ഒരേ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാ. അപ്പൊ നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയോട്, സച്ചിയേട്ടാ എനിക്കേ സച്ചിയേട്ടനൊന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് തോന്നുകയാണ് സച്ചിയേട്ടാ. ഒന്ന് ക്ഷമിക്ക് രേവതി, വീട്ടിൽ ചെല്ലട്ടെ, അതിനുശേഷം ഇതൊക്കെ ആവാം. അപ്പൊ ദേവു, ആ എന്താ രണ്ടുപേരും കൂടി ഇരുന്നിങ്ങനെ കുശുകുശുക്കുന്നത്? ആ അത് പിന്നെ ദേവു, ഈ പൂക്കടയൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ, അപ്പോ ഇനിയും കുറെ സമ്പാദിക്കണമല്ലോ. പൂക്കടയെ കുറിച്ച് പറഞ്ഞാണ്. മനസ്സിലായി മനസ്സിലായി, പൂക്കടയെ കുറിച്ചാണ് പറഞ്ഞതല്ലേ? അതെ, വേറെ ഒന്നിനെ കുറിച്ച് പറഞ്ഞില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും കടയെല്ലാം പൂട്ടിയിട്ട് നേരെ ഇവരുടെ വീട്ടിൽ വന്ന് പൈസ എണ്ണുകയാ. എത്ര എണ്ണിയിട്ടും രേവതിക്ക് തൃപ്തിയാവുന്നില്ല. അപ്പോ സച്ചി, ഇതെന്താ രേവതി കുറെ നേരം ആയല്ലോ പൈസ എണ്ണിക്കൊണ്ടിരിക്കുന്നത്? ദേ എണ്ണിയ പൈസ തന്നെയല്ലേ തന്നെയും പിന്നെ എണ്ണുന്നത്, പിന്നെന്താ പൈസ വീണ്ടും വീണ്ടും എണ്ണിയിട്ടുണ്ടെങ്കിൽ എന്താ ഇരട്ടിക്കോ? പക്ഷേ അതല്ല സച്ചിയേട്ടാ, ഇതിലേ പൈസ കുറവുണ്ട്. പൈസ കുറവുണ്ടെന്നോ? എങ്ങനെ? ഇങ്ങൊന്ന് ഞാൻ നോക്കട്ടെ. സച്ചിയേട്ടാ, എനിക്കേ കണക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പഠിക്കുന്ന സമയത്തേ കണക്കിൽ പുലിയാണ്. അതുകൊണ്ട് സച്ചിയേട്ടൻ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഇത് കറക്റ്റ് പൈസയാണല്ലോ. ഇല്ല, കറക്റ്റ് പൈസയല്ല, 150 രൂപ കുറവുണ്ട്. 150 രൂപ കുറവോ? അതെ, ഇത് നോക്കിക്കണ്ടേ, വരവ് ചെലവ് കണക്കെല്ലാം കൂട്ടി നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് 150 രൂപ കുറവുണ്ട് സച്ചിയേട്ടാ. ആ ഇപ്പോഴാണ് രേവതി എനിക്ക് മനസ്സിലായത്. 150 രൂപ എങ്ങനെയാ കുറവെന്നറിയാവോ? ആ കട ഇട്ട് തരാൻ വന്ന ആളില്ലേ, അയാൾ 150 രൂപ ഇങ്ങോട്ട് തരാനുണ്ടായിരുന്നു. ഞാൻ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ കയ്യിൽ ചില്ലറ ഉണ്ടായിരുന്നില്ല. പിന്നെ തരാന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. ഓ, എങ്കിൽ പിന്നെ അത് എഴുതി വെക്കണ്ടേ? ഇതൊന്നും എഴുതി വെക്കാതെ എങ്ങനെയാണ് ശരിയാവുന്നത് സച്ചിയേട്ടാ? കണക്കുകളെല്ലാം കറക്റ്റ് കറക്റ്റ് ആയിരിക്കണം. ആ എന്തായാലും നമുക്ക് ഇന്നത്തെ ഇതില് 800 ലാഭം ഉണ്ടല്ലേ. അപ്പോഴാണ് ചന്ദ്രമതി ഇറങ്ങി വരുന്നത്. 800 ലാഭം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രമതി അവിടെ നിന്ന് പതുങ്ങി നിൽക്കുകയാണ്. ഒന്നും അറിയാത്ത രീതിയിൽ ഒന്ന് പൊടിയൊക്കെ തുടച്ചിട്ട് അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ഒച്ചത്തി വിളിച്ചു പറയുക, ആ എൻ്റെ ഭാര്യ 800 രൂപ കൂടുതൽ സമ്പാദിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചത്തില്. ഇതെന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെ എന്തിനാ ഒച്ചത്തിൽ കിടന്ന് പറയുന്നത്? ഒന്നും മിണ്ടാതിരിക്കാൻ പാടില്ലേ? ആ പിന്നെ പറയണ്ടേ, ചിലവരൊക്കെ ഇവിടെ ജോലിയും കൂലിയും ഇല്ലാതെ ഇരിക്കുകയല്ലേ. അപ്പോ എൻ്റെ ഭാര്യ 800 രൂപ കൂടുതൽ സമ്പാദിച്ചത് അതെനിക്ക് പിന്നെ വിളിച്ചു പറയണ്ടേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി വരിക. അപ്പൊ രവി ആണെങ്കിൽ എന്താ മക്കളെ? ആ അച്ഛാ, ആ നിങ്ങളിരിക്കുക. ആ അച്ഛാ, ഇന്ന് പൂക്കടയിലെ 800 രൂപ ലാഭം കിട്ടി. ആഹാ കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ കേട്ടത്. 800 ലാഭം കിട്ടിയല്ലോ അല്ലേ? ആ 800 ലാഭം കിട്ടി, നല്ല കാര്യം മക്കളെ. ഇനി പോകെ പോകെ കൂടുതൽ ലാഭങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അതെ അച്ഛാ, അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. 800 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഓ 800 രൂപ എന്നിങ്ങനെ 800-നെ കുറിച്ച് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ട ചന്ദ്രമതിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ചന്ദ്രമതി വന്നിട്ട് ആ 800 800 കൊണ്ട് നീയേ താജ്മഹൽ പണിയേ, എന്നിട്ടത് വാടക കൊടുക്കടി. ഓ നമ്മുടെ രവി, എന്താ ചന്ദ്രമതി, നീ എന്താ രേവതിയെ കളിയാക്കിയാണോ? നീ എന്താ ഇങ്ങനെ കിടന്ന് സംസാരിച്ചത്? ഓ ഒരു 800 രൂപ കൂടുതൽ സമ്പാദിച്ചെന്ന് പറഞ്ഞ് ഇവൾ എന്തൊക്കെയാ കിടന്ന് പറയുന്നത്? കുറെ നേരമല്ലോ 800 800 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹാ അങ്ങനെ പറയട്ടെ അച്ഛാ, ഇവർക്കൊക്കെ അങ്ങനെ സംസാരിക്കാലോ. കാരണം കുശുമ്പ് മൂത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. ഇനി 800 അത് 1000 ആകും. ഓ എൻ്റെ ദൈവമേ 2000 ആകും. അപ്പം മാസം ഒരു 60,000 70,000 രൂപ കിട്ടും. ഓ എൻ്റെ അച്ഛാ, ഇങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ചേ ഇനി പലയിടത്തും കടകളിടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓ അപ്പൊ ഇത് കേട്ട ചന്ദ്രമതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പലയിടത്തും പല കടകളിടാനായിട്ട് പോകുന്നു. ചന്ദ്രമതി, അവരങ്ങനെ പറയുന്നത് കൊണ്ട് നിനക്കെന്താ പ്രശ്നം? നിനക്കൊരു പ്രശ്നമില്ല. അവര് സ്വപ്നം കാണട്ടെ, അവർക്ക് സ്വപ്നം കാണാനുള്ളതാണല്ലോ അവരുടെ ജീവിതം. ഹാ ഏതായാലും ഞങ്ങൾ പുതിയ കട തുടങ്ങുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പാ. എൻ്റെ പൊന്ന് സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക, സച്ചിയേട്ടൻ വന്നേ, ഞാനവിടെ കയറി പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് രേവതി കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്ക് സച്ചി വീണ്ടും പുകഴ്ത്താനായിട്ട് തുടങ്ങി. അപ്പോൾ സച്ചി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അതേ ഞങ്ങൾ കൂടുതൽ കടകൾ തുടങ്ങും, എന്നിട്ട് അതിൽ അമ്മയുടെ പേരിടുകയും ചെയ്യും. ദേ നിന്നെ ഞാൻ കൊല്ലും. ഓ പിന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആണെങ്കിൽ ചിരിച്ച് മണ്ണ് കപ്പി. അങ്ങനെ സച്ചി നേരെ റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ രേവതി ആണെങ്കിൽ പൂവും കെട്ടിക്കൊണ്ടിരിക്കുക. ഇതെന്താ കാലത്ത് മുതൽ ഈ ജോലി തന്നെയല്ലേ ചെയ്യുന്നത്, നാളെ കെട്ടിയാ പോരെ? ഏയ് ഇല്ല സച്ചിയേട്ടാ, നാളെ ഒരു മാലയ്ക്ക് ഓർഡർ ഉണ്ട്, ഇന്ന് വൈകുന്നേരം വിളിച്ച് പറഞ്ഞത്, അതുകൊണ്ടാ ഇരുന്ന് കെട്ടുന്നത്. എങ്കിൽ പിന്നെ ഞാൻ സഹായിക്കട്ടെ പൂ കെട്ടി? അയ്യോ വേണ്ട, ഓളെ ഡ്രൈവർ ജോലി ചെയ്താൽ മതി, ഈ പൂ കെട്ടി എന്നെ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയെ പൂവെല്ലാം എടുത്ത് വെക്കാൻ ശ്രമിക്കുക. എന്താ കെട്ടിക്കഴിഞ്ഞോ? ആ ഇനിയിപ്പോൾ നാളെ കെട്ടാൻ സച്ചിയേട്ടാ. ദേ നമ്മളെ ഒരുപാട് അധ്വാനിച്ചാൽ മാത്രമേ നമ്മൾ പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. എന്താന്നറിയില്ല, എന്തിനേക്കാളും ഇന്ന് വളരെയേറെ സന്തോഷത്തിലാണ് സച്ചിയേട്ടാ. എൻ്റെ ജീവിതം അടുക്കളയിൽ തന്നെ തീർന്നു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സച്ചിയേട്ടനതെല്ലാം മാറ്റിമറിച്ചു. ഇപ്പം എൻ്റെ മനസ്സിലെ ആകെ സന്തോഷം കൊണ്ട് മതി മറക്കുകയാണ് സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കരയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇത് സന്തോഷിക്കേണ്ട സമയമല്ലേ, പിന്നെ എന്തിനാ കരയുന്നത്? സന്തോഷക്കണ്ണീരാ, സന്തോഷിക്കല്ലേ, ഇത്രയും സന്തോഷമൊന്നും പാടില്ലേ. ഇനി നമ്മൾ ഒരുപാട് കടകളിടുമല്ലോ, അപ്പൊ കൂടുതൽ സന്തോഷിക്കാലോ. ശരി ശരി, അക്ക നിക്കട്ടെ, പെട്ടെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെളുപ്പാങ്കാലത്തെ പോകാനുള്ളതാ, പോയി ഫ്രഷ് ആയിട്ട് വാ. ഓ ശരി ഓണർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ ഒരു ടവൽ എടുക്കാനായിട്ട് പോയി തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഓടിച്ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ രേവതി. ഇതെന്താ കാണിക്കുന്നത്? സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാ, അതുകൊണ്ട് സച്ചിയേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ എനിക്ക് തോന്നുന്നത്. അപ്പോൾ സച്ചിയും അതേപോലെ തന്നെ രേവതിയെയും ചേർത്ത് പിടിക്കുക. അങ്ങനെ വെളുപ്പാങ്കാലമായി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയും രേവതിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതിയാണെങ്കിൽ തണുത്ത് പറിച്ചിട്ട്, സച്ചിയേട്ടാ AC ഒന്ന് കുറയ്ക്കാവോ, ഭയങ്കര തണുപ്പ്. ഓ ഭയങ്കര തണുപ്പാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ഓ ഞാനപ്പോൾ ഡെയിലി പോകുന്നത് കൊണ്ടായിരിക്കും അല്ലേ? അതെ. അങ്ങനെ സച്ചി ആ ഒരു AC ഓഫാക്കുകയാണ്. സച്ചിയേട്ടാ പുറത്ത് നല്ല തണുപ്പുണ്ട്. ഈ സമയത്തൊക്കെ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ പൂ മേടിക്കാൻ പോവായിരുന്നു മാർക്കറ്റിൽ, എല്ലാവരും ഉണ്ടാവും, ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ സന്തോഷം, ഈ സമയത്ത് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങേണ്ട സമയമാണ്. ആ സമയത്ത് പൂ മേടിക്കാനായിട്ട് പോകുന്നു. നിനക്ക് വേറൊരു പണിയില്ലേ? സച്ചിയേട്ടാ എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. എന്താ? ഈ ഡ്രൈവ് ചെയ്യണമെന്നാണോ? ഏയ് അതൊന്നുമല്ല. ഓ രക്ഷപ്പെട്ടു. പിന്നെന്താ? അതെ, പൂക്കൾ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടേ സച്ചിയേട്ടനൊരു സ്വന്തമായിട്ടൊരു കാറ് മേടിക്കണം. ഇത് കേട്ട് സച്ചിക്ക് സന്തോഷമായി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.